ഹായ് മക്കളെ, Bright Academy യുടെ ബയോളജി ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. മൂന്ന് സെക്ഷൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അടുത്ത രണ്ട് സെക്ഷനിലൂടെ ഈ ചാപ്റ്റർ അവസാനിക്കുകയാണ്. ഈ ചാപ്റ്ററിൽ ഏത് ചോദ്യം ചോദിച്ചാലും മക്കളുമാർക്ക് സിമ്പിളായിട്ട് ഉത്തരം എഴുതാൻ പറ്റും. ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ട് വേണം ഈ നാലാമത്തെ ക്ലാസ് നിങ്ങൾ കാണുവാൻ. അപ്പം നമ്മൾ നാലാമത്തെ ക്ലാസ്സിലേക്ക് കടക്കുന്നു. നാലാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് lymph and defence. Body fluid രണ്ടാണെന്ന് പഠിച്ചു. ഒന്ന് ബ്ലഡും രണ്ട് ലിംഫും. മൂന്നാമത്തെ സെക്ഷനിൽ നമ്മൾ ബ്ലഡ് എന്ന് പറയുന്ന പാർട്ട് തീർന്നു. അപ്പോൾ ഇനി പഠിക്കാനുള്ള എന്തുവാ? ലിംഫ്. സിമ്പിൾ മക്കളെ, lymph contain plenty of lymphocyte. മക്കളെ, ലിംഫിനകത്ത് എന്തുവാ ഉള്ളത്? Lymphocyte. They destroy disease causing bacteria in lymph nodes and spleen. Lymph നോഡ്സിലും സ്പ്ലീനിലും പ്ലീഹയിലുമുള്ള ഈ ലിംഫോസൈറ്റ് അല്ലെങ്കിൽ ലിംഫ് എന്ന് പറയുന്നത് രോഗാണുക്കളെ എന്തോ ചെയ്യുന്നു മക്കളെ? നശിപ്പിക്കുന്നു. They destroy disease causing bacteria in lymph nodes and spleen. Lymph നോഡ്സിലും സ്പ്ലീനിലുമുള്ള രോഗാണുക്കളെ നശിപ്പിക്കുക എന്നതാണ് ആരുടെ ജോലി? ലിംഫോസൈറ്റിന്റെ ജോലി. ഓക്കെ ആണല്ലോ. അപ്പൊ ലിംഫിനകത്ത് എന്തോ ഉള്ളത്? ലിംഫോസൈറ്റ്. എന്തോ ലിംഫോസൈറ്റ് ചെയ്യുന്നത്? ജെംസിനെ എന്തോ ചെയ്യുന്നു മക്കളെ? ഡിസ്ട്രോയ് ചെയ്യുന്നു അല്ലെങ്കിൽ നശിപ്പിക്കും. മക്കളെ, അടുത്ത ടോപ്പിക്കാണ് ഇമ്മ്യൂണൈസേഷൻ. എന്താ നോക്കിയേ? Defence mechanism become slow when germ enter the body. രോഗാണുക്കൾ നമ്മുടെ ബോഡിയിലേക്ക് കയറിക്കഴിഞ്ഞാൽ നമ്മുടെ ഡിഫൻസ് മെക്കാനിസം അല്ലെങ്കിൽ പ്രതിരോധ പ്രവർത്തനം ഒന്ന് സ്ലോ ആവും. കാരണം രോഗാണുക്കൾ അകത്ത് കയറിയില്ലേ? രോഗാണുക്കൾ അകത്ത് കയറിക്കഴിഞ്ഞാൽ ആ രോഗപ്രതിരോധ ശേഷി എന്തോ ചെയ്യും മക്കളെ? ശകലം പ്രതിരോധിക്കാനുള്ള കഴിവ് ശകലം എന്തോ ചെയ്യും? കുറയും. കാരണം ഇയാൾ എന്തെങ്കിലും വിഷവസ്തുക്കളെയൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിക്ക് കറക്റ്റായിട്ട് പ്രതിരോധിക്കാൻ പറ്റത്തില്ല. അത് കുറച്ചുകൂടെ എന്തോ ചെയ്യും? സ്ലോ ആവും. This causes spread and multiplication of germs. അപ്പോൾ പ്രതിരോധശേഷി സ്ലോ ആവുന്നതിലൂടെ രോഗാണുക്കൾ സ്പ്രെഡ് ചെയ്യാനും മൾട്ടിപ്ലൈ ചെയ്യാനും തുടങ്ങും. സ്പ്രെഡ് ചെയ്യുക, വ്യാപിക്കുക, മൾട്ടിപ്ലൈ ചെയ്യുക, പെരുകുക. അപ്പോൾ ഡിഫൻസ് മെക്കാനിസം സ്ലോ ആവുമ്പോൾ രോഗാണുക്കൾ എന്തോ ചെയ്യും? വ്യാപിക്കുകയും പെരുകുകയും ചെയ്യുന്നു. ഓക്കെ ആണേ. Immunization is the artificial method to make defence cells alert against pathogen. ഇനി ഇമ്മ്യൂണൈസേഷൻ വഴി നമുക്ക് ഈ പാത്തജനെ എന്തോ ചെയ്യാൻ പറ്റും? നശിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇമ്മ്യൂണൈസേഷൻ നടത്തുന്നത് എന്തിനാണ്?
രോഗാണുക്കളെ എന്തോ ചെയ്യാനായിട്ട്? നശിപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ അവർ പെരുകുന്നത് എന്തോ ചെയ്യാനായിട്ട്? കുറയ്ക്കാനായിട്ട്. Vaccines are the substance used for immunization. Immunization നടത്താനുള്ള സബ്സ്റ്റൻസുകളെ അറിയപ്പെടുന്ന പേരാണ് വാക്സിൻ. നമ്മൾ വാക്സിൻ കേട്ടിട്ടുണ്ട്, കൊറോണ വാക്സിൻ. ഇപ്പോൾ കോവിഡ് രോഗം വരാതിരിക്കാനായിട്ട് നമ്മുടെ ബോഡിയിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുന്ന വാക്സിനായിരുന്നു ഏതെന്ന് പറയുന്നത്? കൊറോണ വാക്സിൻ എന്ന് പറയുന്നത്. അപ്പോൾ വാക്സിൻ എന്താണെന്ന് മനസ്സിലായി. രോഗാണുക്കൾ രോഗം വരാതിരിക്കാനായിട്ട്, രോഗാണുക്കളെ നശിപ്പിക്കാനായിട്ട് നമ്മുടെ ബോഡിയിൽ ഇഞ്ചെക്റ്റ് ചെയ്യുന്ന പ്രോസസ്സിനെ അറിയപ്പെടുന്ന പേരാണ് ഇമ്മ്യൂണൈസേഷൻ. മക്കളെ, വാക്സിൻ എന്താവാം? വാക്സിൻ എങ്ങനെയൊക്കെ ഉണ്ടാക്കാം? വാക്സിൻ എന്താവാം? വാക്സിൻ്റെ ഘടകങ്ങൾ എന്താവാം? Any one of the components of alive or dead neutralized germs. ഒന്നെങ്കിൽ രോഗമുണ്ടാക്കുന്ന രോഗാണുവിൻ്റെ ഡെഡ് അല്ലെങ്കിൽ ന്യൂട്രലൈസ്ഡ് ആയിട്ടുള്ള ആ കമ്പോണൻറ്റുകളിൽ നിന്നായിരിക്കും നമ്മൾ വാക്സിൻ ഉണ്ടാക്കുക. ഇപ്പൊ രോഗാണു ഉണ്ടാക്കുന്ന ഡെഡായിട്ടുള്ള അലൈവായിട്ടുള്ള ജീവനുള്ള അല്ലെങ്കിൽ ന്യൂട്രലൈസ്ഡ് ആയിട്ടുള്ള രോഗാണുവിൽ നിന്നായിരിക്കാം നമ്മൾ ആ രോഗത്തിനെതിരെ എന്തോ ഉണ്ടാക്കുക? വാക്സിൻ. ഇപ്പം ഞാൻ ആ രോഗാണുവെങ്കിൽ എൻ്റെ ബോഡിയിലെ ഡെഡായിട്ടുള്ള എൻ്റെ ബോഡിയിലെയോ ന്യൂട്രലായിട്ടുള്ള എൻ്റെ ബോഡിയിലെയോ ഏതെങ്കിലും സബ്സ്റ്റൻസ് ഉപയോഗിച്ചായിരിക്കും എന്തുണ്ടാക്കുന്നത്? വാക്സിൻ ഉണ്ടാക്കുന്നത്. Neutralized toxin or cellular part of the pathogen. ഒന്നെങ്കിൽ ന്യൂട്രലൈസ്ഡ് ആയിട്ടുള്ള എൻ്റെ ബോഡിയിലെ സെല്ലുകളായിരിക്കാം എന്തുണ്ടാക്കാനായിട്ട് നിർമ്മിക്കുന്നത്? വാക്സിൻ. ഇപ്പോൾ വാക്സിൻ ഉണ്ടാക്കുന്ന ഒന്നെങ്കിൽ ഡെഡ് അല്ലെങ്കിൽ എലൈവ് ബോഡി, ജീവനുള്ള അല്ലെങ്കിൽ ജീവനില്ലാത്ത ബോഡിയിൽ നിന്നാവാം വാക്സിൻ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ ബോഡിയിലെ സെല്ലിൽ നിന്നാവാം എന്തുണ്ടാക്കുന്നത്? വാക്സിൻ ഉണ്ടാക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇമ്മ്യൂണൈസേഷൻ നടത്താൻ ഉപയോഗിക്കുന്ന ആ സാധനത്തെ അറിയപ്പെടുന്ന പേര് വാക്സിൻ എന്നാണ്. വാക്സിൻ ഒന്നെങ്കിൽ അലൈവായിട്ടുള്ള അല്ലെങ്കിൽ ഡെഡായിട്ടുള്ള ജേമാവാം, അല്ലെങ്കിൽ എന്താവാം? ജേമിൻ്റെ സെല്ലിൻ്റെ പാർട്ടാവാം. These act as antigen and stimulate the defence mechanism of the body. ഇതെന്തായിട്ട് മക്കളെ? നമ്മുടെ ബോഡിയിലെ ഡിഫൻസ് മെക്കാനിസം എന്തോ ചെയ്യുന്നു മക്കളെ? ഈ വാക്സിൻ എന്തോ ചെയ്യും? ഡിഫൻസ് മെക്കാനിസം കൂട്ടും. ഡിഫൻസ് മെക്കാനിസം കൂട്ടുന്നതോടെ ഈ ആൻറ്റിജനെതിരെ എന്ത് ഡെവലപ്പ് ചെയ്യുന്നു? ആൻറ്റിജനെ കൊല്ലുന്ന ആൾ ഞാൻ പഠിപ്പിച്ചു, ആൻറ്റിബോഡി. നമ്മുടെ ബോഡിയിൽ എന്തോ ഡെവലപ്പ് ചെയ്യുന്നു? ആൻറ്റിബോഡി ഉണ്ടാവും. These antibodies are retain in the body which future protect the body from pathogen. ഇനി കുറേ കാലം കഴിഞ്ഞും ഫ്യൂച്ചറിലും ഈ രോഗാണു നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരികയാണെങ്കിൽ ഈ ആൻറ്റിബോഡി നമ്മുടെ ബോഡിയിൽ തന്നെ കാണുകയും ഈ രോഗാണുവിനെ നശിപ്പിക്കുകയും നമുക്ക് രോഗമുണ്ടാവാതിരിക്കാനും എന്തോ ചെയ്യുന്നു മക്കളെ? സഹായിക്കും. ഇപ്പം ഇമ്മ്യൂണൈസേഷൻ കഴിഞ്ഞു.
രോഗാണുക്കളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രോസസ്സാണ് ഇമ്മ്യൂണൈസേഷൻ. ഇമ്മ്യൂണൈസേഷന് നമ്മൾ ഉപയോഗിക്കുന്നത് വാക്സിനാണ്. വാക്സിൻ എന്ന് പറയുന്നത് രോഗാണുവിൻ്റെ ഡെഡ് അല്ലെങ്കിൽ അലൈവ് ബോഡിയിൽ നിന്നായിരിക്കും വാക്സിൻ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ രോഗാണുവിൻ്റെ സെല്ലുലാർ പാർട്ടായിരിക്കും. വാക്സിൻ കുത്തിവെക്കുന്നതിലൂടെ നമ്മുടെ ബോഡിയിൽ ആൻറ്റിബോഡി ഉണ്ടാവുന്നു. ആൻറ്റിബോഡി എന്തോ ചെയ്യുന്നു മക്കളെ? ആൻറ്റിജനെ അല്ലെങ്കിൽ രോഗാണുക്കളെ എന്തോ ചെയ്യുന്നു മക്കളെ? നശിപ്പിക്കും. മക്കളെ, ഇനി കുറേ വാക്സിനുകളുടെ പേരുകൾ, ഏത് രോഗത്തിനെതിരെയാണ് ഈ വാക്സിൻ ഉപയോഗിക്കുന്നത് പഠിക്കാം. BCG vaccine ഏത് അസുഖത്തിനെതിരെ? ട്യൂബർക്ലോസിസ്. ഇപ്പൊ BCG tuberculosis. OPV polio അസുഖത്തിനെതിരെയുള്ള വാക്സിനാണ് ഏതെന്ന് പറയുന്നത്? OPV എന്ന് പറയും. പെന്റാവാലൻ, പെന്റ 5, ഏതൊക്കെയാ 5 disease? Diphtheria, pertussis, tetanus, hepatitis B, Hib. അപ്പൊ 5 രോഗങ്ങൾ: diphtheria, pertussis, tetanus, hepatitis B, Hib. കുഞ്ഞുങ്ങളിൽ ഉണ്ടാവുന്ന ഒരു രോഗമാണ് ഹിബ് എന്ന് പറയുന്നത്. അവരുടെ ലങ്സിൽ ഉണ്ടാവുന്ന ഒരു രോഗമാണ് ഹിബ്. ബാക്കിയെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്, നേരത്തെ പാഠത്തിൽ പഠിച്ചതാണ്. ഡിസീസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിങ്ങൾ ബാക്ടീരിയൽ ഡിസീസും ഫംഗൽ ഡിസീസും ഒക്കെ പഠിക്കുന്നതിനകത്ത് ഈ രോഗങ്ങളെപ്പറ്റി പഠിച്ചതാണ്, ഡിഫ്തീരിയയൊക്കെ പറ്റി. മക്കളെ, അടുത്ത വാക്സിനാണ് MMR. MMR, M for mumps, measles, rubella. Mumps, measles, rubella. വാക്സിൻ്റെ പേര് MMR, mumps, measles, rubella. മക്കളെ, ലാസ്റ്റ് TT. എന്തിനാ മക്കളെ? ടെറ്റനസ്. ടെറ്റനസ് എന്ന് പറയുന്ന രോഗത്തിനെതിരെയുള്ള വാക്സിനാണ് TT. ഇപ്പൊ 5 vaccine: BCG, OPV, pentavalent, MMR, TT. 5 vaccine: BCG, OPV, pentavalent, MMR, TT. അപ്പം അതൊന്ന് വായിച്ചു വിട്ടേക്കുക. പരീക്ഷയ്ക്ക് അങ്ങനെ ചോദിച്ചിട്ടില്ല, എന്നാലും നമ്മുടെ ടെക്സ്റ്റിൽ കിടക്കുന്നതല്ലേ, ഒന്ന് വായിച്ചു വിട്ടേക്കുക. വാക്സിനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാൻ സാധ്യത ഡിസീസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ്. ഇവിടെ നിന്ന് മിക്കവാറും ഡിഫൻസ് മെക്കാനിസം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാവുന്നത് 90%. ഇത് ഒന്ന് വായിച്ചു വിട്ടേക്കുക കേട്ടോ. അപ്പൊ 5 വാക്സിനും ആ 5 വാക്സിൻ ഏതൊക്കെ അസുഖങ്ങൾക്കെതിരെയാണ് ഉപയോഗിക്കുന്നതെന്നും നമ്മൾ പരിചയപ്പെട്ടു. മക്കളെ, അടുത്ത ടോപ്പിക് കുറെ എക്യുപ്മെന്റിനെ പറ്റിയാണ് പഠിക്കുന്നത്, ഉപകരണം. മക്കളെ, EEG, electro encephalograph എന്തിനാ ഉപയോഗിക്കുന്നത് മക്കളെ?
നമ്മുടെ ബ്രെയിനിലുള്ള, മസ്തിഷ്കത്തിലുള്ള വേവുകളെ റെക്കോർഡ് ചെയ്യുന്നതാണ് EEG. അടുത്ത മക്കളുമാർ കേട്ടിട്ടുണ്ട് ECG, electro cardiograph. Cardio എന്ന് പറഞ്ഞാൽ കാർഡിയോളജി, ഹാർട്ടുമായിട്ടുള്ള ബന്ധപ്പെട്ട്. അപ്പോൾ ഹേർട്ടിലുള്ള ഇലക്ട്രിക് വേവുകളെ റെക്കോർഡ് ചെയ്യുന്ന ആളാണ് ഏതെന്ന് പറയുന്നത്? ECG. നമ്മൾ എന്തെങ്കിലും അസുഖമായിട്ടൊക്കെ ചെല്ലുമ്പോൾ അവർ പെട്ടെന്ന് എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ ECG എടുക്കാൻ പറയും. നമ്മുടെ ഹൃദയത്തിന് എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ എന്ന് അവർ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തേത് EEG, 2 ECG. 3 ultrasound scanner. നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനെ സൗണ്ട് വേവ് വഴി റെക്കോർഡ് ചെയ്യുന്ന പ്രോസസ്സാണ്, സ്കാൻ ചെയ്യുന്ന പ്രോസസ്സാണ് അൾട്രാസൗണ്ട് സ്കാനർ. ഇൻറ്റേർണൽ ഓർഗൻസ്, നമ്മുടെ ആന്തരിക അവയവങ്ങൾ. മക്കളെ, അടുത്തതാണ് CT scan. നമ്മൾ CT scan എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് മക്കളെ? 3 dimensional visual of internal organ with the help of computer using X-rays. X-rays ഉപയോഗിച്ചുകൊണ്ട് കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ 3D visual എടുക്കാൻ സഹായിക്കുന്നതാണ് ഏതെന്ന് പറയുന്നത്? CT scanner. മക്കളെ, അടുത്തത് MRI scanning. MRI scanner നമ്മൾ പഠിക്കുക. To get 3 dimensional visual of internal organs. Internal ഓർഗൻസിൻ്റെ 3D visuals കിട്ടാൻ സഹായിക്കുന്നതാണ് MRI. അപ്പം പഠിക്കാമല്ലോ, EEG, ECG, ultrasound scanner, CT scanner, MRI scanner. അപ്പോൾ ഏതൊക്കെയാണ്? EEG, ECG, ultrasound scanner, CT scanner, MRI scanner. അപ്പോൾ പ്രധാനപ്പെട്ട 5 എക്യുപ്മെൻറ്റ്സ്. ആദ്യത്തെ രണ്ടെണ്ണം, ആദ്യത്തെ ഒന്ന് ബ്രെയിനിലെ വേവ്സ് റെക്കോർഡ് ചെയ്യാൻ, രണ്ടാമത്തത് ഹേർട്ടിലെ വേവ്സ്, മൂന്നാമത്തത് ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ വ്യൂ ചെയ്യാനായിട്ട്, 3 3D visuals of internal organ with the help of a computer using X-rays. മക്കളെ, ഏറ്റവും അവസാനത്തത് MRI scanner. എന്താണ്? 3 dimensional visual of internal organs. മക്കളെ, സ്പെഷ്യലൈസേഷൻ ആൻഡ് ഏരിയാസ് നോക്കിയേ, എളുപ്പമാണ്. കാർഡിയോളജി എന്തിനെക്കുറിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്? ഹാർട്ട്. ഒഫ്താൽമോളജി, ഒഫ്താൽമോളജി കണ്ണ്, കണ്ണിനെ കുറിച്ചുള്ളത്. ന്യൂറോളജി നമ്മൾ 10th ആദ്യത്തെ ചാപ്റ്റർ പഠിക്കും, നെർവിൻ്റെ ട്രീറ്റ്മെൻ്റ് ആണ് ഇത്, ന്യൂറോളജി. ഓൺകോളജി, മക്കളെ ക്യാൻസർ ഉണ്ടാക്കുന്ന ഏജൻസ് ഓൺകോജൻസ്, ക്യാൻസറിനെ കുറിച്ചുള്ള പഠനം ഓൺകോളജി. അപ്പോൾ ഓൺകോളജി എന്താണ്? Treatment of cancer. അടുത്തത് ENT, E for eye, N for nose, T for throat. ENT ഡോക്ടറെ കാണാൻ പോകുന്നു, എന്തൊക്കെയാണ്? I, nose, throat. അപ്പോൾ cardiology related to heart, ophthalmology related to eye, neurology related to nerve, oncology treatment of cancer, and ENT eye, nose, throat.
അപ്പം സ്പെഷ്യലൈസ്ഡ് ഏരിയാസ്, ഓരോ ഡോക്ടറും ഇന്നതിൽ സ്പെഷ്യലൈസ് ആണ്. കാർഡിയോളജി ഡോക്ടർ, ഒഫ്താൽമോളജി ഡോക്ടർ. അപ്പോൾ എഴുതി വെച്ചേക്കുന്ന കാണുമ്പോഴേ നമ്മൾ മനസ്സിലാക്കിയോണം ആശുപത്രി. കാർഡിയോളജി ഹാർട്ട്, ഒഫ്താൽമോളജി കണ്ണ്, ENT eye nose throat, oncology ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ്. മറക്കത്തില്ലല്ലോ മക്കളെ. ലാസ്റ്റ് ടോപ്പിക്, നാലാമത്തെ class, antibiotics. Medicines that are extracted from micro organism like bacteria and fungi. സൂക്ഷ്മജീവികളായ ബാക്ടീരിയയിൽ നിന്നും ഫഞ്ചയിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന മെഡിസിനുകളെ അറിയപ്പെടുന്ന പേരാണ് antibiotics. They can be used externally or internally. നമുക്ക് ആൻറ്റിബയോട്ടിക് ഗുളികയായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും സ്കിന്ന് ഡിസീസ് ആണെങ്കിൽ നമുക്കതെന്തോ ചെയ്യാം, ആ എക്സ്റ്റേണലായിട്ട് പുരട്ടാം. അപ്പോൾ ആൻറ്റിബയോട്ടിക് നമ്മൾ ഇൻറ്റേർണലായിട്ടും യൂസ് ചെയ്യുന്നുണ്ട്, എക്സ്റ്റേണലായിട്ടും യൂസ് ചെയ്യും. എന്താണ് ആൻറ്റിബയോട്ടിക്? മൈക്രോ ഓർഗാനിസങ്ങളിൽ നിന്ന് നമ്മൾ നിർമ്മിച്ചെടുക്കുന്ന മെഡിസിനുകളെ അറിയപ്പെടുന്ന പേരാണ് ആൻറ്റിബയോട്ടിക്. മക്കളെ, റെഗുലറായിട്ട് ആൻറ്റിബയോട്ടിക് കഴിച്ചാലുള്ള കുഴപ്പം എന്താണ്? അപ്പം നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാതെ ആൻറ്റിബയോട്ടിക് ഒന്നും ഉപയോഗിക്കരുത്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ആൻറ്റിബയോട്ടിക് കൊടുക്കുമ്പോൾ അയ്യോ ആൻറ്റിബയോട്ടിക് കൊടുത്തല്ലോ എന്നൊക്കെ നമ്മൾ പറയാണ്. കാരണം എന്താ, എപ്പോഴും ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത് നമ്മുടെ ശരീരത്തിന് എന്താണ്, ദോഷകരമാണ്. അപ്പം ആൻറ്റിബയോട്ടിക്കിൻ്റെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? Regular use develop immunity on pathogen against antibiotic. റെഗുലറായിട്ട് ആൻറ്റിബയോട്ടിക് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ആൻറ്റിബയോട്ടിക്കിനെതിരെ പ്രതിരോധിക്കാൻ പാത്തജന് പറ്റും, രോഗാണുവിന് പറ്റും. അപ്പോൾ ആൻറ്റിബയോട്ടിക് കൊണ്ട് പിന്നെ ഗുണമുണ്ടോ? ഇല്ല. രണ്ട്, destroy useful bacteria in the body. നമ്മുടെ ബോഡിയിലെ യൂസ്ഫുൾ ആയിട്ടുള്ള ബാക്ടീരിയകളുണ്ട്, അതിനെ എന്തോ ചെയ്യും, നശിപ്പിക്കും. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള ബാക്ടീരിയ നമുക്ക് വേണ്ടുന്നതാ, അത് നശിപ്പിച്ചാൽ നമ്മുടെ ബോഡിയിൽ പല പല കുഴപ്പങ്ങളും ഉണ്ടാവും. അപ്പോൾ ആൻറ്റിബയോട്ടിക്കിൻ്റെ രണ്ടാമത്തെ കുഴപ്പം ഡിസ്ട്രോയ് യൂസ്ഫുൾ ബാക്ടീരിയ. മൂന്നാമത്തത് reduces the quantity of some vitamins in the body. നമ്മുടെ ബോഡിയിലെ ചില വൈറ്റമിൻസിൻ്റെ അളവ് എന്തോ ചെയ്യും, കുറയ്ക്കും. ഇപ്പോൾ റെഗുലറായിട്ട് ആൻറ്റിബയോട്ടിക് യൂസ് ചെയ്താൽ ഉണ്ടാകുന്ന മൂന്ന് കുഴപ്പങ്ങൾ: വൈറ്റമിൻസിൻ്റെ അളവ് കുറയ്ക്കുന്നു, രണ്ട്, യൂസ്ഫുൾ ആയിട്ടുള്ള ബാക്ടീരിയ നശിച്ചു പോകുന്നു, മൂന്ന്, ആൻറ്റിബയോട്ടിക്കിനെതിരെ പ്രവർത്തിക്കാനുള്ള കഴിവ് ആർക്ക് ലഭിക്കുന്നു? ആൻറ്റിജന്, പാത്തജന്, രോഗാണുവിന്, ജേംസിന് ലഭിക്കുന്നു. അപ്പോൾ ആൻറ്റിബയോട്ടിക് സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ ചില കുഴപ്പങ്ങളുണ്ട്. ആ കുഴപ്പങ്ങളും നമ്മൾ പഠിച്ചു, മൂന്നെണ്ണം. ക്ലിയറായെന്ന് വിശ്വസിക്കുന്നു. നാലാമത്തെ ക്ലാസ്സും അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത രണ്ട് ക്ലാസ്സിലെ, അടുത്ത ഒരു ക്ലാസ്സിലൂടെ നമ്മൾ ഈ ചാപ്റ്റർ ഫുള്ള് കവർ ചെയ്യും. അപ്പോൾ ഈ നാല് ക്ലാസ്സുകളും കണ്ടിട്ട് വേണം മക്കളുമാർ അടുത്ത ക്ലാസ്സിലേക്ക് എന്തോ ചെയ്യാനായിട്ട്, എൻ്റർ ചെയ്യാനായിട്ട്. Okay, thank you.